പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന പരാതിയിൽ ഒടുവിൽ നടപടി. C P M town area committee അംഗവും സി ഐ ടി യു നേതാവുമായ പ്രമോദ് കോട്ടൂളി ഇനി പാർട്ടിക്ക് പുറത്ത്. ഉയർന്ന ആരോപണങ്ങൾക്ക് പ്രമോദ് നൽകിയ വിശദീകരണങ്ങളൊന്നും ജില്ലാ നേതൃത്വം കൈക്കൊണ്ടില്ല. ഫോൺ രേഖകൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ പരാതിയുടെ വിശ്വാസ്യത വർദ്ധിപ്പിച്ചു.
പാർട്ടിയുടെ സൽപ്പേരിനും പാർട്ടിയുടെ അച്ചടക്കത്തിനും പാർട്ടി ഭരണഘടന അനുശാസിക്കുന്ന പാർട്ടി അച്ചടക്കത്തിനും നിരക്കാത്തതായ കാര്യങ്ങൾ പ്രമോദിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് പരിശോധനയിൽ ബോധ്യപ്പെട്ടു. പാർട്ടി ജില്ലാ കമ്മിറ്റി ഏകകണ്ഠമായി കെ വി പ്രമോദിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു.
പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിയെടുക്കുന്നതിനെ ചൊല്ലി ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും ഭിന്നത രൂക്ഷമായി. പ്രമോദിനെ പുറത്താക്കണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടപ്പോൾ ജില്ലാ കമ്മിറ്റിയിലെ മറ്റ് ചില അംഗങ്ങൾക്കും റിയൽ എസ്റ്റേറ്റ് ബന്ധമുണ്ടെന്ന ആരോപണം യോഗത്തിലുയർന്നു. പുറത്താക്കലിന് പിന്നാലെ അമ്മയ്ക്കും മകനുമൊപ്പം പരാതിക്കാരന്റെ വീടിന് മുന്നിൽ സമരം. കോഴ ആര് ആർക്ക് നൽകിയെന്ന് വ്യക്തമാക്കണമെന്നാണ് പ്രമോദിന്റെ ആവശ്യം.
ഞാൻ ഒരു കാര്യം ചെയ്യാതെ എൻ്റെ മുകളിലേക്ക് ഏതൊക്കെ ആളുകൾ എന്തൊക്കെ രീതിയിൽ എന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയാണോ, അതൊക്കെ പാർട്ടി പറയട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ തെളിവുകൾ ഉണ്ടാവട്ടെ. എനിക്ക് എൻ്റെ അമ്മയെ മാത്രമേ ബോധ്യപ്പെടുത്തേണ്ടുള്ളൂ.
Mathrubhumi News, Kozhikode.